നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. എടപ്പാൾ പൊറൂക്കര ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം സുഗമമായി നടത്തുന്നതിന് പൊന്നാനി പോലീസിന്റെ സാന്നിധ്യത്തിൽ വരവ് കമ്മിറ്റി ഭാരവാഹികളുടെയും ക്ഷേത്ര കമ്മിറ്റിയുടെയും സംയുക്ത യോഗം ചേർന്നു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പൊറൂക്കര ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം സുഗമമായി നടക്കുന്നതിനായി പൊന്നാനി പോലീസ് മേധാവികളുടെ സാന്നിധ്യത്തിൽ വരവ് കമ്മിറ്റി ഭാരവാഹികളുടെയും ക്ഷേത്ര കമ്മിറ്റിയുടെയും സംയുക്ത യോഗം ക്ഷേത്ര ഊട്ടുപുരയിൽ നടന്നു. ചൊവ്വാഴ്ചയാണ് താലപ്പൊലി മഹോത്സവം. ക്ഷേത്ര പ്രസിഡന്റ് സി വാസു അധ്യക്ഷനായി. സെക്രട്ടറി സി രവീന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ക്ഷേത്ര committee vice president K Velayudhan, C Sivaprasad, C Soman, സുന്ദരൻ പത്താരിയിൽ, രാജഗോപാൽ പൊറൂക്കര എന്നിവർ സംസാരിച്ചു. സി പുരുഷോത്തമൻ സ്വാഗതവും കെ കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു.
അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇത് ഈ പ്രദേശത്തെ നിങ്ങൾ, നാട്ടുകാരായ നിങ്ങൾ നടത്തുന്ന ഉത്സവമാണ്. ഇത് ഉത്സവം ഭംഗിയാക്കേണ്ട ഉത്തരവാദിത്വം കമ്മിറ്റിനേക്കാൾ ഉപരി നാട്ടുകാർക്കുണ്ട്, അല്ലേ? ഈ പ്രസിഡന്റ്, സെക്രട്ടറി പറഞ്ഞ പോലെ നമ്മൾ നടത്തുന്ന ഉത്സവത്തിൽ മൂന്നാമതൊരാൾ വന്നിട്ട് ഇവിടെ അലമ്പാകാൻ നമ്മൾ കാരണക്കാരാവരുത്. അങ്ങനെയുള്ളവർ സഭ്യമായ രീതിയിൽ കൈപൊക്കാതെ നല്ല ഭാഷയോടുകൂടി സംസാരിച്ചവരെ സ്ഥലത്തുനിന്ന് മാറ്റുകയോ ഉത്തരവാദിത്തപ്പെട്ട പോലീസിനെ ഏൽപ്പിക്കുകയോ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.